തിളക്കമാർന്ന രാത്രികൾക്ക് ആവേശം പകർന്ന് നഗരം ക്രിസ്മസ് ആഘോഷങ്ങളുടെ ലഹരിയിലേക്കാണ് പോകുന്നത്. എങ്ങും ക്രിസ്മസിനെ വരവേൽക്കാൻ സ്റ്റാറുകളും അതോടൊപ്പം തന്നെ വർണ്ണശോഭയേകുന്ന ലൈറ്റുകളും കൊണ്ട് നഗരങ്ങൾ മിന്നി തിളങ്ങുകയാണ്. ദീപാലങ്കാരങ്ങളും മറ്റ് ഒരുക്കങ്ങളുമായി പാളയവും പരിസരവുമെല്ലാം വർണ്ണാഭമായി കൊണ്ടിരിക്കുകയാണ്. നഗരത്തിലെ ക്രിസ്മസ് ആഘോഷങ്ങളുടെ പ്രധാന കേന്ദ്രങ്ങളിൽ ഒന്നാണ് പാളയം സെന്റ് ജോസഫ് മെട്രോപൊളിറ്റൻ കത്തീഡ്രൽ ദേവാലയം. ക്രിസ്മസിനെ വരവേൽക്കാൻ എല്ലാവരും ഒത്തുകൂടുന്ന ഒരിടം. അവിടെ നിന്നാണ് ക്രിസ്മസിന്റെ ശങ്കൊലി തുടങ്ങുന്നത്. വലിയ രീതിയിൽ ആഘോഷങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്ന വേളയിൽ ക്രിസ്മസ് പുതുവത്സര ആഘോഷങ്ങളാണ് ദേവാലയത്തിൽ അരങ്ങേറുന്നത്. ആ അരങ്ങേറുന്ന സമയത്താണ് എല്ലാവരുടെയും കണ്ണുകൾ ഒരു കുഞ്ഞു കുട്ടിയുടെ മേൽ പതിയുന്നത്. ഉണ്ണിയേശുവിനെ പോലെ അതിമനോഹരമായ ആ കുഞ്ഞ് സാന്താക്ലോസിന്റെ വേഷം ധരിച്ചു വന്ന് ചുറ്റുപാടും ഓടി നടന്ന് ഏവർക്കും ഒരു കൗതുകമാണ് നൽകിയത്. ഏവരുടെ മനസ്സിൽ കുളിർമയേകുന്ന ആ തണുത്ത അന്തരീക്ഷത്തിൽ കുഞ്ഞുകുട്ടിയുടെ ആ കളികളും ചിരിയും കുട്ടി കുസൃതികളുമെല്ലാം തിരുവനന്തപുരം നഗരത്തിന് മറ്റൊരു ബത്ലഹേമാണ് സമ്മാനിച്ചത്. അവിചാരിതമായി കണ്ട ആ കാഴ്ചകൾ മനുഷ്യ മനസ്സിൽ കുളിർമയും പുതിയൊരു ക്രിസ്മസിന്റെ വസന്തവുമാണ് അനന്തപുരിയിലെ ജനങ്ങൾക്ക് സമ്മാനിച്ചത്. യേശു ക്രിസ്തുവിന്റെ ജനനവുമായി ബന്ധപ്പെട്ട ദൃശ്യ ആവിഷ്കാരമാണ് ഇനി ഉണ്ടാകാൻ പോകുന്നത്. ആ കുഞ്ഞുകുട്ടിയുടെ കളികളും ചിരികളും അങ്ങനെ ആ ഒരു സമയമെല്ലാം അവിടുത്തെ അനന്തപുരിയിലെ ജനങ്ങൾ വലിയ രീതിയിൽ ആഘോഷിച്ചു എന്നതിൽ യാതൊരു സംശയവുമില്ല.